നമസ്കാരം, എല്ലാവർക്കും My Notebook സ്വാഗതം. കേരള പി എസ് സിയുടെ ഏറ്റവും പുതിയ തീരുമാനങ്ങളാണ് പറയുന്നത്. അപ്പോൾ മീറ്റിംഗ് തീരുമാനങ്ങളിൽ ആദ്യം തന്നെ ഒരു പ്രായോഗിക പരീക്ഷയാണ് പറയുന്നത്. കേരള സംസ്ഥാന ജലഗതാഗത വകുപ്പിൽ വെൽഡർ കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി മുപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് തസ്തികയുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ട യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് തിരുവനന്തപുരം ചാക്ക ഗവൺമെന്റ് I T ഐയിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന് എന്ന തീയതികളിൽ പ്രായോഗിക പരീക്ഷ നടത്തുന്നു. ഉദ്യോഗാർത്ഥികൾ സ്വന്തം ചെലവിൽ പ്രായോഗിക പരീക്ഷയ്ക്ക് ഹാജരാകേണ്ടതാണ്. ഉദ്യോഗാർത്ഥികൾക്കുള്ള അഡ്മിഷൻ ടിക്കറ്റ് അവരുടെ പ്രൊഫൈലിൽ ലഭ്യമാണ്. പ്രസ്തുത പരീക്ഷ സംബന്ധിച്ച് ഉദ്യോഗാർത്ഥികൾക്കുള്ള profile message, mobile S M S എന്നിവ നൽകിയിട്ടുണ്ട്. സംശയങ്ങൾക്ക് പബ്ലിക് സർവീസ് കമ്മീഷന്റെ ആസ്ഥാന ഓഫീസിലുള്ള ജി ആർ എയ്റ്റ് വിഭാഗവുമായി ബന്ധപ്പെടേണ്ടതാണ്. Zero four seven one two five four six double four zero. അടുത്തത് ശാരീരിക അളവെടുപ്പും കായികക്ഷമതാ പരീക്ഷയും. കേരള പോലീസ് വകുപ്പിൽ Woman Police Constable, Woman Police Battalion, category number അഞ്ഞൂറ്റി എൺപത്തി രണ്ട് തൊണ്ണൂറ്റി ഒന്ന് മുസ്ലിം, നാനൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പട്ടികവർഗം തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മൂന്ന് മുതൽ ആറ് വരെ രാവിലെ അഞ്ച് മുപ്പതിന് തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം ജില്ലകളിലായി ശാരീരിക അളവെടുപ്പും കായികക്ഷമതാ പരീക്ഷയും നടത്തും. ഉദ്യോഗാർത്ഥികൾ തങ്ങളുടെ പ്രൊഫൈലിൽ ലഭ്യമാക്കിയിട്ടുള്ള അഡ്മിഷൻ ടിക്കറ്റ്, പ്രസ്തുത തസ്തികകളുടെ വിജ്ഞാപനത്തിൽ അനുബന്ധമായി ചേർത്തിട്ടുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, തിരിച്ചറിയൽ രേഖ എന്നിവയുടെ അസൽ സഹിതം ഹാജരാകണം. കായികക്ഷമതാ പരീക്ഷയിൽ യോഗ്യത നേടുന്നവർക്കുള്ള പ്രമാണ പരിശോധന അന്നേ ദിവസം നടത്തുന്നതാണ്. നിശ്ചിത സമയത്തിന് ശേഷം എത്തുന്നവരെ ടെസ്റ്റിൽ പങ്കെടുപ്പിക്കുന്നതല്ല. അടുത്ത ഇന്റർവ്യൂകളാണ്. വയനാട് ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ High School Teacher Tamil category number ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തെട്ടിന് പി എസ് സി പാലക്കാട് ജില്ലാ ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. അതിനുള്ള പ്രൊഫൈൽ സന്ദേശം, എസ് എം എസ് ഒക്കെ നൽകിയിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിൽ വർക്ക് സൂപ്രണ്ട് കാറ്റഗറി നമ്പർ നാനൂറ്റി നാൽപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. അതിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ പി എസ് സി കണ്ണൂർ ജില്ലാ ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. വ്യാവസായിക പരിശീലന വകുപ്പിൽ Junior Instructor Turner category number അറുന്നൂറ്റി അറുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അതിൻ്റെ ആദ്യഘട്ട അഭിമുഖം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിലും രണ്ടാം ഘട്ട അഭിമുഖം ഫെബ്രുവരി അഞ്ചിനും പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, എസ് എം എസ് എന്നിവ നൽകിയിട്ടുണ്ട്. രണ്ടാം ഘട്ട അഭിമുഖത്തിൽ ഉൾപ്പെട്ടവർക്കുള്ള ഉൾപ്പെട്ടവർക്കുള്ള അറിയിപ്പ് പിന്നീട് ലഭ്യമാക്കും. പൊതുമരാമത്ത് വകുപ്പിൽ Assistant Engineer P W D Electronics A E Electronics category number എഴുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിൽ പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, എസ് എം എസ് എന്നിവ നൽകിയിട്ടുണ്ട്. അറിയിപ്പ് ലഭിക്കാത്തവർ ജി ആർ ത്രീ എ വിഭാഗവുമായി ബന്ധപ്പെടുക, zero four seven one two five four six two eight one. ഇനി ഒ എം ആർ പരീക്ഷ ജനുവരി ഇരുപത്തിയേഴിനാണ് പരീക്ഷ. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ ട്രേഡ്സ്മാൻ സിവിൽ കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി ആറാണ്. രാവിലെ ഏഴ് മണി മുതൽ എട്ട് അമ്പത് വരെയാണ് ഒ എം ആർ പരീക്ഷ. Kerala State Cooperative Agricultural and Rural Development Bank ലിമിറ്റഡിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ അല്ലെങ്കിൽ റീജിയണൽ മാനേജർ ജനറൽ അല്ലെങ്കിൽ സൊസൈറ്റി കാറ്റഗറി രണ്ടും ഉണ്ട്. കാറ്റഗറി നമ്പർ ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപതിൽ വന്ന പോസ്റ്റാണ്, നോട്ടിഫിക്കേഷനാണിത്. തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തെട്ടിന് രാവിലെ ഏഴ് മണി മുതൽ എട്ട് അൻപത് വരെ ഒ എം ആർ പരീക്ഷ നടത്തും. കേരള വാട്ടർ അതോറിറ്റിയിൽ മീറ്റർ റീഡർ കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തൊൻപതിന് രാവിലെ ഏഴ് മണി മുതൽ എട്ട് അൻപത് വരെ ഒ എം ആർ പരീക്ഷ നടത്തും. പൊതുമരാമത്ത് P W D electronics wing വകുപ്പിൽ Engineering Assistant Overseer Grade One Electronics category number അഞ്ഞൂറ്റി എഴുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി രണ്ടിന് രാവിലെ ഏഴ് മണി മുതൽ എട്ട് അൻപത് വരെ ഒ എം ആർ പരീക്ഷ നടത്തും. കേരള സ്റ്റേറ്റ് ഹൗസിംഗ് ബോർഡ് അല്ലെങ്കിൽ പൊതുമരാമത്ത് വകുപ്പിൽ Assistant Engineer Civil category number തൊണ്ണൂറ്റിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, നൂറ്റി എൺപത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി നാലിന് രാവിലെ ഏഴ് മണി മുതൽ എട്ട് അൻപത് വരെ ഒ എം ആർ പരീക്ഷ നടത്തും. ഉദ്യോഗാർത്ഥികൾ അഡ്മിഷൻ ടിക്കറ്റ് പ്രൊഫൈലിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് എടുക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ. ഈ ഒരു ഇൻഫോർമേഷൻ മറ്റുള്ളവരിലേക്കും പാസ് ചെയ്ത് കൊടുക്കുക, ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you so much for watching.